അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വളരെ ആദരണീയരായ ബിസ്മി പ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സഹോദരി ഭർത്താവ് മരിച്ച്, ഭർത്താവ് ആ വീട് ഭർത്താവ് ഉണ്ടാക്കിയ വീടാണ്. അപ്പോൾ ആ ഭർത്താവ് മരിച്ചതോടുകൂടി സഹോദരി വിചാരിച്ച് ഭർത്താവ് മരിച്ചെന്നാലും എനിക്കും എൻ്റെ കുട്ടികൾക്കുള്ളൊരു അത്താണിയാണ് ഭർത്താവ് ഉണ്ടാക്കിയ വീടാണ് എന്നൊക്കെയുള്ളൊരു ആശ്വാസത്തോടു കൂടി സഹോദരി ഭർത്താവിൻ്റെ മരണം സംഭവിച്ചതിന് ശേഷം ഇങ്ങനെ വീട്ടിലിങ്ങനെ ആ ഒരു ദുഃഖത്തോടു കൂടി കഴിയുന്ന ഒരു സന്ദർഭത്തിൽ, ഇദ്ദയുടെ ആ സന്ദർഭത്തിൽ സഹോദരിയുടെ അല്ല ഭർത്താവിൻ്റെ വീട്ടുകാർ, അതായത് ഭർത്താവിൻ്റെ സഹോദരിമാരും വീട്ടുകാരും പറഞ്ഞേ, ഇനിയിപ്പം ഇവിടെ എനിക്ക് ആരുമില്ലല്ലോ, ഇനി എൻ്റെ വീട്ടിലേക്ക് പോവല്ലേ എനിക്ക് നല്ലത്, ഇനിയിപ്പം ഇവിടെ നിന്നിട്ട് ഇപ്പം ആരാപ്പം അന്യം കുട്ടികളെ നോക്കാനെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച വന്നതാ. അപ്പോൾ സഹോദരി ആകെ നെട്ടി, എന്താ ഇപ്പം ഈ പറയണത്, എന്നോട് എൻ്റെ കുട്ടികളോട് ഇവിടുന്ന് പോവാനോ, ഭർത്താവ് ഉണ്ടാക്കിയ വീടുമാണ്, എന്ത് ഒരിക്കലും ഓർക്കണില്ല. കാരണം ഭർത്താവ് മരിച്ചതോടുകൂടി ഇവരെല്ലാവരും എനിക്കും എൻ്റെ മക്കൾക്കും തണലേകും തണലാകും എന്ന് വിചാരിച്ച ആ അവസ്ഥയെന്ന് പെട്ടെന്നുള്ള ഈ ഒരു വാക്കിന് കേട്ടപ്പം ആകെ തളരുകയാണ്. അവർ പറയുന്നുണ്ട്, ഭർത്താവിൻ്റെ ആ മരണശേഷം ആ പ്രയാസം അനുഭവിക്കുന്നതോടൊപ്പം ഈ ഒരു വാക്കും കൂടി കേട്ടപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ കുട്ടികളോട് ഞാനൊന്ന് മുഖത്ത് നോക്കി ചിരിച്ചിട്ടില്ലായിരുന്നു, എൻ്റെ കുട്ടികൾ പിന്നെ എൻ്റെ ചിരി കണ്ടിട്ടില്ലായിരുന്നു, അവരെന്തെങ്കിലും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് ഓടി വരുമ്പോഴും അവരെ മെയിൻറ്റ് ചെയ്യാൻ കഴിയാറില്ലായിരുന്നു, എന്താ എൻ്റെ മക്കളെ ഞാൻ ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് എനിക്ക് കഴിഞ്ഞത് അതിനെന്ന്. ഈ ഒരു പ്രസ്ഥാനം, ഈ ഒരു സ്ഥാപനം ഇവിടെ ഉള്ളതുകൊണ്ടല്ലേ നമുക്കൊക്കെ അത് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കി, അള്ളാഹു നിങ്ങൾക്കൊരു വഴി ഉണ്ടാക്കി തരും, നിങ്ങൾ ബിസ്മിയിലെത്തിയില്ലേ എന്ന് പറയാൻ ഈ ഒരു ബിസ്മി കൊണ്ടാണല്ലോ അത് സാധിച്ചത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു സഹോദരൻ കഴിഞ്ഞ ആഴ്ച വന്നത്, അവരുടെ സഹോദരി ഭർത്താവ് മരിച്ച് ഇദ്ദ ഇരിക്കുന്നിടത്തുനിന്ന് ആ സഹോദരൻ ആ സഹോദരിയെയും മക്കളെയും കൊണ്ട് വരികയാണ്. അതിന് മുമ്പ് ഇവിടെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. അപ്പോൾ ഈ സഹോദരിയുടെ മറ്റ് 3 പെങ്ങന്മാരുടെ ഭർത്താവും ഈ സഹോദരൻ്റെ മറ്റ് പെങ്ങന്മാരുടെ ഭർത്താക്കന്മാരൊക്കെ അളിയന്മാരൊക്കെ മരണപ്പെട്ടു, സഹോദരിമാരൊക്കെ വിധവകളാണ്. ഇപ്പോൾ ലാസ്റ്റ് ഈ ഒരു സഹോദരന് മരണപ്പെട്ടപ്പം, ഈ അളിയന് മരണപ്പെട്ടപ്പോൾ ഈ സഹോദരിയെയും കൊണ്ട് വന്നപ്പോൾ ഈ സഹോദരൻ പറയും, നിങ്ങൾ എന്തിനാണ് ആ സഹോദരിയെ കൊണ്ടുവന്നത്, ഇതിരിക്കല്ലേ നിങ്ങൾക്ക് വന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ പെങ്ങന്മാരെ നോക്കാൻ കഴിയില്ല, മൂന്നാളെയും കൂടി അവരെ മക്കളെയും കൂടി നോക്കാനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ല, അപ്പം അവരെ കൊണ്ടുവരാതെ ഇവിടെ ഓരെ കാണാതെ ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണെന്ന്. അപ്പം നോക്കണം നിങ്ങൾ, അതിൻ്റെ ഒരു അത് നമ്മൾ ആ ഒരു വാക്കന്നെ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ കുറേ ചിന്തിക്കാണ്ടെന്നുള്ളതാണ്. ആ മക്കളെയും കൊണ്ട് ഇതിരിക്കുന്നൊരു സഹോദരി മരിച്ച കുറച്ചായിട്ടുള്ളൂ മരിച്ചിട്ട്, ആ ഇതിരിക്കുന്ന സഹോദരിയെയും കൊണ്ടുവന്നത് എന്തെങ്കിലും സഹായം കിട്ടും എന്നുള്ള അതിൽ ആ സഹോദരിയെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അവരെ നമ്മളിവിടെ രജിസ്റ്റർ ചെയ്യൂല എന്നുള്ള ഒരു ഭയത്തോടു കൂടിയാണ് ആ ഒരു സഹോദരിയെയും കൊണ്ട് ആ കുടുംബം അവിടെ വന്നത് എന്നുള്ളതാണ്. ആ സഹോദരൻ അങ്ങോട്ട് ഒരു സ്വന്തം സഹോദരിയുടെ കാര്യം പറഞ്ഞിട്ടൊരു സഹോദരൻ കരയുന്നത് നമ്മളെ മുമ്പിൽ കരഞ്ഞപ്പം അവരെ സമാധാനം. ഇപ്പം മറ്റ് സഹോദരിമാരാണെങ്കിൽ നമുക്ക് പറയാം, നിങ്ങൾ പല കാര്യം പറഞ്ഞ ഇതൊരു സഹോദരന് ഒരു നമ്മളെ മുമ്പിൽ വന്ന് രജിസ്റ്റർ ചെയ്യുമ്പം പൊട്ടിക്കരയുന്നൊരു രംഗം വളരെ നിസ്സഹായതയോടെ നോക്കിക്കാൻ നമുക്ക് കഴിയുക. പറഞ്ഞ് നിങ്ങളൊരു ബേജാറ് വേണ്ട, രജിസ്റ്റർ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങോട്ട് വരും ബഷീർക്കയും ഇവിടുന്ന് ആളുകൾ നമ്മളാളുകൾ അങ്ങോട്ട് വരും കേട്ടോ, ഇങ്ങോട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾ സമാധാനിച്ചോളൂ, നിങ്ങൾ ബേജാറാണ്ടെന്നൊക്കെ പറഞ്ഞ പോലെ പറഞ്ഞയക്കുമ്പം അള്ളാഹു താല തന്ന ഈ ഒരു അനുഗ്രഹം കൊണ്ടല്ലേ എന്നാണ് പല പ്രാവശ്യം തോന്നിപ്പോയതെന്നുള്ളതാണ്. അതുപോലെ തന്നെ രോഗികൾ, നമുക്കൊക്കെ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നതിനൊന്നൊരു പ്രയാസമില്ലാത്ത ആളുകളാണ് നമ്മൾ. സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ ശാരീരികമായിട്ടൊന്നും പ്രയാസമില്ലാത്ത ആളുകളാണ്. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കഴിഞ്ഞ ആഴ്ച ഒരു കിഡ്നി പേഷ്യൻ്റ് വന്നപ്പം നമ്മുടെ ഓഫീസിലൊരു കുപ്പിയിൽ കുറച്ച് വെള്ളം ഉണ്ട്. അപ്പം പിന്നെ ആ സഹോദരൻ അങ്ങനെ ചുമക്കണുണ്ട്. ചുമച്ചപ്പോൾ ഞാൻ ചോദിച്ചു, വെള്ളമാണോ ചോദിച്ചു. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ നമുക്കറിയില്ല ഇത് കിഡ്നി പേഷ്യൻ്റാണ്, ഡയാലിസിസ് ചെയ്യുന്ന രോഗിയാണെന്ന് അറിയില്ലായിരുന്നു നമ്മളടുത്ത് ആ ഉള്ളിൽ ചെയറിൽ വന്നിരുന്നപ്പോൾ. അപ്പോൾ ചുമ കണ്ടപ്പോൾ നമ്മൾ ആരായെങ്കിലും ശ്വാസം ഇങ്ങനെ ചുമക്കണ കാണുമ്പോൾ വെള്ളം വേണമെന്ന് കുപ്പി കൊണ്ട് ചോദിച്ചപ്പം ആ സഹോദരൻ പൊട്ടി ആൻസർ പറഞ്ഞില്ല, പൊട്ടി കരഞ്ഞിക്കുക. അപ്പോൾ എന്താ ഇപ്പം സംഭവം വിചാരിച്ച് രജിസ്റ്റർ ചെയ്യുന്നിടത്ത് നിന്ന് എടുത്ത് പോയി നോക്കിയപ്പം വെള്ളം കുടിക്കാൻ പറ്റൂല, എനിക്കിതാണ് അസുഖം. അപ്പോഴാണ് അറിയണത് ഡയാലിസിസ് രോഗിയാണെന്നുള്ളത്. അള്ളാഹു താല നമുക്കൊന്നും ഇത്തരം പ്രയാസത്തിലൊന്നും അള്ളാഹു താല നമ്മളൊന്നും പെടുത്തിയിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പം നമ്മളൊക്കെ അള്ളാഹിനോട് എത്ര സ്തുതിച്ചാലും മതിയാവില്ലല്ലോ. നമ്മുടെയൊക്കെ പ്രവർത്തനം, നമ്മുടെ കൂടിച്ചേരലൊക്കെ നല്ല അമലായി സ്വീകരിച്ച് ഇതിലേക്ക് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അള്ളാഹു തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിസ്മിക്ക് പല ആളുകളും പല സഹായങ്ങളായിട്ടും തരുന്നുണ്ട്. അവരൊന്നും നമ്മൾ കണ്ടിട്ടോ, ഇപ്പോൾ നമ്മൾ ഓർഫൻ കെയറിൽ നമ്മൾ സ്കോളർഷിപ്പ് നൽകണേ, ആ സഹോദരിമാരൊന്നും കണ്ടിട്ടില്ല. അവർക്ക് ആരാ സഹായിക്കണമെന്ന് സഹോദരിമാരവരും കണ്ടിട്ടില്ല. അത്രക്കും സൂക്ഷ്മതയോട് കൂടിയാണ് നമ്മുടെ ബിസ്മിയിലേക്ക് സഹായിക്കുന്നവരും സഹായം തന്നുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ ഒന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, അള്ളാഹുവിൻ്റെ വജി മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അതവർക്ക് തക്കതായ പ്രതിഫലം അള്ളാഹു തആല നൽകട്ടെ. അള്ളാഹു തആല കണക്ക് നോക്കാതെ നൽകുന്നവനാണല്ലോ. അള്ളാഹു ഒട്ടും കുറക്കാതെ ഇരു ലോകത്തും അവർക്ക് തക്കതായ പ്രതിഫലം നൽകട്ടെ. അള്ളാഹു തആല നമ്മളിൽ പ്രയാസം അനുഭവിക്കുന്നവരും രോഗികളായിട്ടുള്ളവർക്കൊക്കെ അവരുടെയൊക്കെ എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളൊക്കെ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.